ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ
കാപ്പ് കുടിക്കാൻ വേണ്ടിയൊക്കെ
ഞങ്ങൾക്ക് എന്നിട്ട് ചായ ഒന്നും വാങ്ങി തരില്ലല്ലോ.
4K ഒക്കെയാണ് ദേപുട്ടി ചെലവാണ്.
4K.
ദേപുട്ടി, ക്രൗൺ പ്ലാസ, പിന്നെ ലോയ മെറിഡിയൻ, ഹോളിഡേ, അവിടെയൊക്കെയാണ് ഞാൻ പോകുന്നത്.
ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ 2 വരെ പോവും.
അതേത്
കൊച്ചിയിലിപ്പോ പെൺകുട്ടികൾക്ക് പറയുന്ന ലീഗിങ് ടൂർ മതി എന്ന് പറഞ്ഞു.
തയ്യാറല്ല.
എന്തുവാടാ ഇല്ല.
നിനക്ക് മനസ്സിലായില്ല? മനസ്സിലായില്ലെന്ന്. ജൂലി എന്നൊരു പെണ്ണെ അകത്ത് ഒളിപ്പിച്ചിട്ടുണ്ടോന്ന്.
പെണ്ണോ? ഞാൻ അത്രക്കാരൻ
ഒരു കല്യാണം കഴിച്ച്
പെരേരന്റെ ബാങ്ക് ബാലൻസ് എത്ര?
Challenge challenge challenge.
കാണിച്ചോളൂ കാണിച്ചോളൂ.
പൈസ അയച്ചാ 500 സീറോ ബാലൻസാ.
റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം?
അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
കാണിച്ചോളൂ കാണിച്ചോളൂ.
അല്ല, പുള്ളി എനിക്ക് തരാണ്ട് കുറച്ച് പൈസ.
ആ പൈസ കൂടെ അയച്ചിട്ട് ബാങ്ക് ബാലൻസ്.
ഭാര്യയുടെ കാശ് നീ അയാൾ വന്ന് തീർത്തില്ലേ? തന്നില്ല.
ഒരു 30K തരാറുണ്ടോ കഴിഞ്ഞ ദിവസം.
എന്നിട്ട് ഇത് ബാലൻസ് കാണിച്ചതിന്റെ ശേഷം തിരിച്ചയച്ചു കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല, അത് ചോദിച്ചു കൊടുക്കൂല.
ഈ അയ്യോ ഭാവങ്ങൾ എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
കാരണം പുള്ളി തരാനുള്ള പൈസ കഴിഞ്ഞു അതല്ലേ കല്യാണത്തിന്റെ അഡ്വാൻസ് ഇന്നലെ.
അഡ്വാൻസ് ആണ്.
ആ അഡ്വാൻസ് ഇന്നലെ കിട്ടിയത്.
എവിടുന്ന് കിട്ടുന്നു കാശ്? സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത്.
ഓരോ സെക്കൻഡിലാണ് പൈസ വരുന്നത് പറയണേ പെരേരക്ക്. അതാ ഓരോ ടൈമിനൊക്കെ
പലരും പറയുന്നുണ്ട്, പക്ഷെ ഇതിനനുസരിച്ച് ചെലവുണ്ട്.
കണ്ടില്ലേ, താരങ്ങൾ കാശ് വാങ്ങുന്നുണ്ട്, പക്ഷെ അവർക്ക് അതുപോലെ തന്നെ ചെലവുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
2900.
അത് നോട്ടെ, അത് നോക്ക്, ഏറ്റവും വലിയ വിറ്റ് പറഞ്ഞാൽ അടിയിൽ ഇപ്പൊ 30 അയച്ചിട്ടുണ്ട്, 30 അയച്ചതിന്റെ ഇതുണ്ട് നോക്കട്ടെ.
അപ്പൊ ഒരു കല്യാണത്തിന് അഡ്വാൻസ് കിട്ടിയത്
കുറച്ച് സെക്കൻഡ് പോയല്ലോ.
ജസ്റ്റ്
ഞാൻ തരാം, തരാന്ന് പറഞ്ഞ എപ്പ തരുമെന്ന് പറ. ഞാൻ തരാന്ന്. എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത് ഓക്രിത്രം പറഞ്ഞാലുണ്ടല്ലോ.
ഒരു 3-4 മാസം കഴിയുമ്പോ അല്ലെങ്കിൽ ഡിസംബറിന് ശേഷം വിവാഹം ഉണ്ടാവും, അതെന്തായാലും പറയാം.
ഇതിപ്പോ കഴിഞ്ഞ കൊല്ലേ പറയല്ലോ, ഞാൻ 2 കൊല്ലം മുന്നേ.
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
അല്ല, ജോലിയുള്ള പെണ്ണിനെ കിട്ടുള്ളൂ.
ജോലിയുള്ള പെണ്ണ് അത്യാവശ്യം സൗന്ദര്യവും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നോക്കി നിന്നോ, ഇപ്പൊ കിട്ടും ജോലിയുള്ള പെണ്ണിനെ.
മറ്റേ നിർബന്ധമില്ല നമുക്കിപ്പോ, മറ്റേ ജോലിയുള്ള നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ.
വാശി പിടിക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല നമുക്ക്.
കല്യാണക്കാര്യത്തിൽ നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്.
ഉഴപ്പോ? ഞാനോ? കർത്താവ് പൊറുക്കുകയല്ല. പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
ലോയ മെറിഡിയൻ, ഹോളിഡേ, അവിടെയൊക്കെയാണ് ഞാൻ പോകുന്നത്.
എന്നിട്ട് എന്താണ് ഇങ്ങനെ ഈ ലോക്കൽ
ചെരുപ്പ് മഴയാണോ? മഴയല്ലേ?
മഴ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?